എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഹിന്ദി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പത്തിൽ ഹിന്ദി പഠിക്കാം. ഗണേഷ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുന്ന രംഗമാണ് ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പം എൻ്റെ പ്രീവിയസ് 2-3 എപ്പിസോഡ് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഗണേഷ് എന്ന് പറഞ്ഞ ഒരു ബീഹാറി പയ്യൻ നമ്മുടെ നാട്ടിൽ ജോലി അന്വേഷിച്ച് വന്നിട്ട് ഒരു വീട്ടുകാരവരെ അവനെ ജോലിക്ക് നിർത്തുന്നു. വീട്ടിലെ ജോലികൾ ഓരോന്നും മനസ്സിലാക്കി കൊടുത്തിട്ട് അവനെ ഓരോന്നോരോന്ന് അവൻ ചെയ്തു തുടങ്ങിയാണ്. അപ്പോൾ ആ ഒരുവിധം പണികളൊക്കെ അവൻ എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നിർത്തിയത്. അപ്പൊ ഈ വീഡിയോ തൊട്ടിട്ട് ഞാൻ തുടങ്ങുന്നത് ഇതിലെ ഓരോ ഓരോ കാര്യമായിട്ട് ബന്ധപ്പെട്ട കുറേ വേർഡ്സ്, കുറേ സെന്റൻസസ് നിങ്ങളെ ഫെമിലിയർ ആക്കാൻ പോവുകയാണ്. ഫോർ എക്സാമ്പിൾ, ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചായയാണ്. ചായ കുടിച്ചോ, ചായക്ക് ചൂടുണ്ടോ, ചായ തണുത്തു പോയോ, ചായ ഇഷ്ടമാണോ, ചായ ഉണ്ടാക്കാൻ അറിയോ, അങ്ങനെയുള്ള രംഗങ്ങൾ കുറേ എണ്ണം അങ്ങ് ആക്കുക. അപ്പോൾ I think അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ പ്രതികരണം അറിയിക്കണം. ഇന്ന് നമുക്ക് ഇതിന്റെ രീതി ഒന്ന് മാറ്റി പിടിക്കാം. ചായയുമായി ബന്ധപ്പെട്ട സംസാരം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ആദ്യം ചായ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെജിറ്റബിൾസിന്റെ ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, പച്ചക്കറികളുടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ചായ, ഒരു ചായ സംബന്ധമായി നമുക്ക് എന്തൊക്കെ നമ്മുടെ ഹെൽപ്പറിനോട് സംസാരിക്കണോ, അല്ലെങ്കിൽ നമുക്ക് ആരാണോ ചായ ഉണ്ടാക്കി തരുന്നത് അവരോട് ചോദിക്കണോ, അതിന് ഉതകുന്ന സെന്റൻസുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. നിങ്ങൾക്കത് ആയിട്ട് പൊരുത്തപ്പെടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കമന്റിലൂടെയല്ല എന്നെ അറിയിക്കണം. നീ ചായ കുടിച്ചോ? തുമ്നെ ചായ പിയാ. തുമ്നെ ചായ പിയാ, അത്രയും മതി കേട്ടോ. ഔപചാരികമായിട്ട് ചോദിക്കുമ്പോഴാണെങ്കിൽ തുമ്നെ ചായ പിയാ ക്യാ ചോദിക്കണം. നോർമൽ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ഒരാളോട് നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ തുമ്നെ ചായ പിയാ അത്രയും മതി. തുമ്നെ ചായ പിയാ, നീ ചായ കുടിച്ചോ. നിനക്ക് ചായ വേണോ? തുമേ ചായ ചയ്യേ. ചായയെ മാത്രം മതി. ക്യാ നമ്മൾ ഔപചാരികമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ നമ്മളോട് പറയുമ്പോൾ മാത്രം ക്യാ ഉപയോഗിച്ചാൽ മതി. ഒരാൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ കാഷ്വൽ ടോക്കിന് നമുക്ക് തുമേ ചായ ചയ്യേ അത്രയും പറഞ്ഞാൽ തന്നെ ഇനഫാണ് അവിടെ. ഇവിടെ തുമേ ചായ ചയ്യേ ക്യാ, അത് രണ്ട് രീതിയിൽ പറഞ്ഞാലും നിങ്ങൾക്ക് തെറ്റില്ല. ചായക്ക് ചൂടില്ല, ചായ ഗരം നീയേ. ചായ ഗരം നീയേ, ചായക്ക് ചൂടില്ല. ഗരം എന്ന് പറഞ്ഞാൽ ചൂടാവുന്നതിനെ പറയാം, ഠണ്ട എന്ന് പറഞ്ഞാൽ തണുക്കുന്നതിന്. അപ്പൊ ഗരമിന്റെ ഓപ്പോസിറ്റ് ആണ് ഠണ്ട. ചായ ഗരം നീ എന്ന് പറഞ്ഞാൽ ചായക്ക് ചൂടില്ല. ചായ ഗരം ഹേ എന്ന് പറഞ്ഞാലോ ചായക്ക് ചൂടുണ്ട്. ചായ തണുത്തുപോയി, ചായ ഠണ്ടാ ഹോ ഗയാ. ഈ മിക്കവാറും എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈന്റ് ആയിരിക്കും, ചായ ഒക്കെ ഒഴിച്ചു വെച്ചിട്ട് അവരെന്തെങ്കിലും അത്യാവശ്യ പണിക്ക് പോയപ്പോഴായിരിക്കും ആരെങ്കിലും ചായ ഒഴിച്ചു വെക്കുന്നത്. അല്ലെങ്കിൽ ചായ ഒഴിച്ചു വെച്ചിട്ട് അവർ ആരെയും ഇന്റിമേറ്റ് ചെയ്തിട്ടുണ്ടായാലും അവർക്ക് അറിയണ്ടാകില്ല ചായ ഒഴിച്ചു വെച്ച കാര്യം. അപ്പം വന്നിട്ട് പറയുന്ന ഒരു വേർഡാണിത്, സെന്റൻസ് ആണിത്. ചായ തണുത്തു പോയി, ചായ ഠണ്ടാ ഹോ ഗയാ. ചായ ചൂടാവുന്നതിന് ഗരം എന്നും തണുത്തതിന് ഠണ്ടാന്നും പറയും. എനിക്ക് ബ്ലാക്ക് ടീ മതി, മുജെ കാലാ ചായ് ചായേ. ബ്ലാക്ക് ടീ എന്ന് പറഞ്ഞാൽ കാലാ ചായ്. ഓക്കെ, ബ്ലാക്ക് ടീ എന്ന് പറഞ്ഞാൽ കറുത്ത ചായ. കറുത്ത ചായ എന്ന് പറയുന്നത് പാലില്ലാത്ത ചായക്കാണ് ബ്ലാക്ക് ടീ എന്ന് പറയുന്നത്. അപ്പൊ മുജെ കാലാ ചായ് ചായേ, എനിക്ക് ബ്ലാക്ക് ടീ മതി എന്ന് വെച്ചാൽ എനിക്ക് പാലില്ലാത്ത ചായ മതി. ഓക്കെ, എനിക്ക് ബ്ലാക്ക് ടീ മതി. മുജെ കാലാ ചായ് ചയ്യേ. ചായക്ക് മധുരം കുറവാണ്. ചായ് കം മീട്ടാ ഹെ. മധുരം എന്ന് പറയുന്നതിനാണ് മീട്ട. മീട്ട എന്ന് പറഞ്ഞാൽ മധുരമുള്ളത്. കം മീട്ട എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മധുരമുള്ളത്, അല്ലെങ്കിൽ ചായക്ക് മധുരം കുറവാണ്. ചായ് കം മീട്ടാ ഹെ. ചായ് മീട്ടാ ഹെ എന്ന് പറഞ്ഞാൽ ചായക്ക് മധുരമുണ്ട്. ചായ് കം മീട്ടാ ഹെ കുറഞ്ഞ മധുരമുള്ള ചായയാണ്. ചായക്ക് മധുരം കൂടുതലാണ് എങ്ങനെ പറയാ? ചായ് ജാദാ മീട്ടാ ഹെ. ചായ് ജാദാ മീട്ടാ ഹെ, കൂടുതൽ മധുരമുണ്ട് ചായക്ക്. ചായ് ജാദാ മീട്ടാ എന്ന് പറഞ്ഞാൽ മധുരം അല്പം കൂടുതലാണ്. അപ്പം കൂടുതലിന്റെ ഓപ്പോസിറ്റ് ആണ് കുറവ്. അപ്പം ജാദാന്റെ ഓപ്പോസിറ്റ് കം. നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയുമോ? തുമേ ചായ ബനാന ആത്താ ഹേ ക്യാ? തുമേ നിനക്ക്, ചായ ബനാന എന്ന് പറഞ്ഞാൽ ചായ ഉണ്ടാക്കുക, ആത്താ ഹേ ക്യാ, ആത്താ ഹേ ക്യാ അറിയുമോ? ഇതും ഔപചാരികമായിട്ട് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ തുമേ ചായ ബനാന ആത്താ ഹേ അത്രയും ചോദിച്ചാൽ മതി. നോർമൽ കോൺവെർസേഷനിൽ അത്ര ചോദിച്ചാൽ മതി. തുമേ ചായ ബനാന ആത്താ ഹേ, നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയാവോ? ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ചു വെക്കൂ. ചായ ബനാക്കർ തെർമസ് മേ ഡാൽക്കർ രഖോ. ചായ ബനാക്കർ ചായ ഉണ്ടാക്കിയിട്ട് തെർമസ് മേ, തെർമസ് എന്ന് പറയുന്നത് ഫ്ലാസ്ക് ആണ് കേട്ടോ. നമ്മൾ ചൂടോടെ ദ്രാവ പദാർത്ഥങ്ങളൊക്കെ ഒഴിച്ചു വെക്കുന്ന സാധനമല്ലേ തെർമസ്, ഫ്ലാസ്ക്, അതിനാണ് തെർമസ് എന്ന് പറയുക. മേ ഡാൽക്കർ രഖോ, ഡാൽക്കർ രഖോ എന്ന് പറഞ്ഞാൽ ഒഴിച്ചു വെക്കുക. ചായ ബനാക്കർ തെർമസ് മേ ഡാൽക്കർ രഖോ. കാന്റീനിൽ ചായ കിട്ടുമോ? കാന്റീൻ മേ ചായ മിലേഗ ക്യാ? ഇവിടെ അങ്ങനെ തന്നെ ക്യാ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ക്യാ എടുത്ത് സ്റ്റാർട്ടിങ്ങിൽ വെച്ചാലും കുഴപ്പമില്ല. ക്യാ കാന്റീൻ മേ ചായ മിലേഗ, അല്ലെങ്കിൽ കാന്റീൻ മേ ചായ മിലേഗ ക്യാ. അതും ഇല്ലെങ്കിൽ കാന്റീൻ മേ ചായ മിലേഗ, മിലേഗ എന്ന് പറഞ്ഞ ആ സ്വരത്തിൽ തന്നെ അതിന്റെ അർത്ഥം നമുക്ക് പിടികിട്ടും. കാന്റീൻ മേ ചായ മിലേഗ ഒരു ക്വസ്റ്റ്യൻ അവിടെ നമ്മുടെ സെന്റൻസിലൂടെ തോന്നിപ്പിക്കണം ക്വസ്റ്റ്യൻ രൂപത്തിൽ. ചായ കുടിക്കാൻ തോന്നുന്നു. ചായ പീനേക്കാ മൻ കർ രഹാ ഹെ. ചായ പീനേക്കാ മൻ കർ, ചായ കുടിക്കാൻ തോന്നുന്നു. മൻ കർണ എന്ന് പറഞ്ഞാൽ തോന്നുക, നമുക്ക് ഫീൽ ചെയ്യില്ലേ, എനിക്കിങ്ങനെ അനുഭവപ്പെടുക അല്ലെങ്കിൽ തോന്നുക, ചായ കുടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുക, അതിനൊക്കെ നമുക്ക് പറയാം ചായ പീനേക്കാ മൻ കർ രഹ. അവൻ നല്ല ചായ ഉണ്ടാക്കും. വോ അച്ഛാ ചായ ബനാത്താ ഹെ. അവൻ വഹ് അച്ഛാ ചായ എന്ന് പറഞ്ഞാൽ നല്ല ചായ, ബനാത്താ ഹെ ഉണ്ടാക്കും. അവൻ നല്ല ചായ ഉണ്ടാക്കും. വോ അച്ഛാ ചായ ബനാത്താ ഹെ. ചായ പല വിധത്തിലുണ്ടാക്കല്ലേ, നല്ല നല്ല രൂപത്തിലുണ്ടാക്കാം. ചിലരൊന്നും ചായ ഉണ്ടാക്കിയാൽ നമുക്ക് കുടിക്കാൻ പോലും കൊള്ളുണ്ടാവില്ല, അതിന്റെ പ്രൊപ്പോർഷനിലൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ ചായ കൊള്ളാത്തൊരു വസ്തു മാറും. ഈ ചായപ്പൊടിക്ക് നല്ല വിലയാണ്. ഈ ചായപ്പത്തി ബഹുത് മേങ്കാ ഹെ. ഈ ചായപ്പൊടി എന്ന് പറഞ്ഞാൽ എ എന്ന് പറഞ്ഞാൽ ഈ, യഹ് എന്ന് പറയുമ്പോൾ ഇതും എ എന്ന് പറയുമ്പോൾ ഈയും. ചായപ്പത്തി എന്ന് പറഞ്ഞാൽ ചായപ്പൊടി, ബഹുത് മേങ്കാ ഹെ നല്ല വില കൂടിയതാണ്, നല്ല വിലയുള്ളതാണ്. അല്ലെങ്കിൽ ഈ ചായപ്പത്തിക്ക് നല്ല വിലയാണ്, ഈ ചായപ്പൊടിക്ക് നല്ല വിലയാണ്. ഈ ചായപ്പത്തി ബഹുത് മേങ്കാ ഹെ. മെഹങ്ക എന്ന് പറഞ്ഞാൽ വില കൂടിയ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് സസ്ത. ഞാൻ ദിവസം 2 കപ്പ് ചായ കുടിക്കും. മേ ദിൻമേ 2 കപ്പ് ചായ പീത്താ ഹോ. മേ ഞാൻ, ദിൻമേ, ദിൻമേ എന്ന് പറഞ്ഞാൽ ദിവസത്തിൽ, 2 കപ്പ് 2 കപ്പ് ചായ പീത്താ ഹോ 2 കപ്പ് ചായ കുടിക്കും. ഞാൻ ദിവസം 2 കപ്പ് ചായ കുടിക്കും.
ദിൻ എന്ന് പറഞ്ഞാൽ ഡേ ആണ് കേട്ടോ. Day means one full day. ഇനി നമുക്ക് പച്ചക്കറിയുമായി ബന്ധപ്പെട്ട വാക്യങ്ങൾ നോക്കാം. അപ്പൊ ചായ സംബന്ധമായിട്ട് ഒരുവിധം ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ചായ സംബന്ധമായ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിച്ചാൽ ഞാൻ അതിന്റെ ഹിന്ദി വിവർത്തനം തരാം. ഇനി പച്ചക്കറിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വാക്യങ്ങൾ നോക്കാം നമുക്ക്. പച്ചക്കറി മാർക്കറ്റിൽ പോകേണ്ടി വരും. സബ്ജി മണ്ഡി മേ ജാനാ പടേഗ. പടേഗ വേണ്ടി വരും എന്നൊക്കെ ഉപയോഗിക്കുമ്പോഴാണ്, എന്നൊക്കെ ഉപയോഗിക്കേണ്ടി വരുമ്പോഴാണ് നമ്മൾ ഹിന്ദിയിൽ പടേഗ ഉപയോഗിക്കുന്നത് കേട്ടോ. സബ്ജി മണ്ഡി എന്ന് പറഞ്ഞാൽ പച്ചക്കറി മാർക്കറ്റിനാണ് സബ്ജി മണ്ഡി എന്ന് പറയുക. മണ്ഡി എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ്. സബ്ജി മണ്ഡി പച്ചക്കറി മാർക്കറ്റ്. മേ ജാനാ പടേഗ പച്ചക്കറി മാർക്കറ്റിൽ പോകേണ്ടി വരും. പച്ചക്കറി മാർക്കറ്റിൽ പോകേണ്ടി വരുമ്പോഴാ നമ്മളെ വീട്ടിലെ പച്ചക്കറിയൊക്കെ തീർന്നു സമയത്തില്ലേ. ഉള്ളിക്ക് വില കൂടുതലാണ്. പ്യാജ് മെഹങ്കാ ഹെ. പ്യാജ് എന്ന് പറഞ്ഞാൽ ഉള്ളി, മെഹങ്ക എന്ന് പറഞ്ഞാൽ വില കൂടിയത്, സസ്ത എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞത്. പ്യാജ് സസ്ത എന്ന് പറഞ്ഞാൽ ഉള്ളിക്ക് വില കുറവാണ്. പ്യാജ് മെഹങ്ക എന്ന് പറഞ്ഞാൽ ഉള്ളിക്ക് വില കൂടുതലാണ്. ഉള്ളിക്ക് വില കൂടുതലാണ് എങ്ങനെ ഹിന്ദി പറയാ? പ്യാജ് മെഹങ്കാ ഹെ. കയ്പയും വഴുതിനയും തീർന്നു. കയ്പയ്ക്ക് ഹിന്ദിയിൽ കരേല എന്ന് പറയും. കരേല our ബാങ്കൺ. ബാങ്കൺ എന്ന് പറഞ്ഞാൽ വഴുതിനങ്ങ, ബ്രിഞ്ചാൾ. കഥമുവ എന്ന് പറഞ്ഞാൽ തീർന്നു. കരേല അവർ ബാങ്കൺ ഖതമുവ എന്ന് പറഞ്ഞാൽ കയ്പയും വഴുതിനയും തീർന്നു. കരേല എന്ന് പറഞ്ഞാൽ കയ്പ, ബാങ്കൺ എന്ന് പറഞ്ഞാൽ വഴുതിന. മധുരക്കിഴങ്ങും ഉരുളക്കിഴങ്ങും വാങ്ങണം. ഷമ്മീകന്ത് അവർ ആലു ഖരീദന ഹെ. ഷമ്മീകന്ത് എന്ന് പറയുന്നത് മധുരക്കിഴങ്ങിനാണ്. മധുരക്കിഴങ്ങ് അറിയാലോ. അവർ ആലു എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്. അത് രണ്ടും വാങ്ങണം. വാങ്ങണം എന്നുള്ളതിന്റെ ഹിന്ദിയാണ് ഖരീദന ഹെ. ഷമീകന്ത് അവർ ആലു ഖരീദന എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങും ഉരുളക്കിഴങ്ങും വാങ്ങണം. അപ്പൊ ഷമീകന്ത് മധുരക്കിഴങ്ങാണെന്നും ആലു ഉരുളക്കിഴങ്ങാണെന്നും മനസ്സിലായല്ലോ. മല്ലിയിലയും കറിവേപ്പിലയും വേണം. ധനിയാ പത്ത അവർ കറിപ്പത്ത ബി ചയ്യേ. ധനിയാ പത്ത എന്ന് പറഞ്ഞാൽ ധനിയ എന്ന് പറഞ്ഞാൽ മല്ലിയാണ്. ധനിയാ പത്ത മല്ലിയില, കറിപ്പത്ത കറിവേപ്പില, കറിപ്പത്ത ഇസ് കറിവേപ്പില, ബി ചെയ്യേ അതും വേണം. ധനിയാപ്പത്തയും വേണം കറിപ്പത്തയും പത്തയും വേണം. എന്ന് വെച്ചാൽ മല്ലിയിലയും വേണം കറിവേപ്പിലയും വേണം. കേബേജും തീർന്നിട്ടുണ്ട്. പത്താ ഗോബി ബി ഖതമുവാ ഹെ. കേബേജും പത്താ ഗോബി ബി. പത്താ ഗോബി എന്ന് പറഞ്ഞാൽ കേബേജാണ് കേട്ടോ. ഫൂൽ ഗോബി എന്ന് പറഞ്ഞാൽ കോളിഫ്ലവറും പത്താ ഗോബി എന്ന് പറഞ്ഞാൽ കേബേജും രണ്ടും ഒരേ വെറൈറ്റിയാണത്. ചേനയും ചേമ്പും അച്ഛന് ഇഷ്ടമാണ്. അറബി അവർ സൂരൻ പാപ്പാക്കോ പസന്ത്. അറബി എന്ന് പറഞ്ഞാൽ ചേമ്പാണ്. അറബി ചേമ്പ്. ചേനയ്ക്ക് സുരൻ എന്ന് പറയും. സൂരൻ അച്ഛന് ഇഷ്ടമാണ്. പപ്പാക്കോ പസന്ത്. പസന്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുക. ഓക്കെ, ഇഷ്ടപ്പെടുന്നതിനാണ് പസന്ത് എന്ന് പറയുക. അറബി അവർ സൂരൻ പപ്പാക്കോ പസന്ത്. ചേമ്പും ചേനയും അച്ഛന് ഇഷ്ടമാണ്. രാത്രി കോളിഫ്ലവർ ഉണ്ടാക്കാം. രാത് കോ ഫൂൽ ഗോബി ബനായെങ്കി. കോളിഫ്ലവറിന് പറയുന്നതാണ് ഫൂൽ ഗോബി. കുറച്ച് നേരം മുന്നേ ഞാൻ പറഞ്ഞ മറ്റേ കേബേജിന് പറയുന്നത് പത്താഗോബിയും കോളിഫ്ലവറിന് പറയുന്നത് ഫൂൽ ഗോബി. രണ്ടും ഒരു ഫാമിലിയിൽപ്പെട്ട തന്നെ. രാത് കോ ഫൂൽ ഗോബി ബനായെങ്കി രാത്രി കോളിഫ്ലവർ ഉണ്ടാക്കാം. എനിക്ക് ക്യാരറ്റ് ഹൽവ ഇഷ്ടമാണ്. മുജെ ഗാജർ കാ ഹൽവ പസന്ത്.
മുജെ എനിക്ക്, ഗാജർ കാ ഹൽവ, ഗാജർ എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ക്യാരറ്റ് കാ ഹൽവ പസന്ത്. ഹൽവ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഹൽവ എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പസന്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. മുജെ ഗാജർ കാ ഹൽവ പസന്ത്, എനിക്ക് ക്യാരറ്റിന്റെ ഹൽവ ഇഷ്ടമാണ്. നോർത്ത് ഇന്ത്യയിലെ ഒരു നല്ലൊരു ഡിഷാണ് കേട്ടോ. സാമ്പാറിൽ വെണ്ടക്ക ഇടണം. സാമ്പാർ മേ ഭിണ്ടി ഡാൽനാ ഹെ. സാമ്പാർ മേ ഭിണ്ടി ഡാൽനാ ഹെ. ഭിണ്ടി എന്ന് പറഞ്ഞാൽ വെണ്ടക്ക, വെണ്ടക്കയ്ക്കാണ് ഭിണ്ടി എന്ന് പറയുന്നത്. ഡാൽനാ ഹെ ഇടണം. സാമ്പാർ മേ ഭിണ്ടി ഡാൽനാ ഹെ എന്ന് പറഞ്ഞാൽ സാമ്പാറിൽ വെണ്ടക്ക ഇടണം. സാമ്പാറിന്റെ ഒരു നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ് വെണ്ട, അല്ലേ? പച്ചക്കായ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണം. കച്ചാ കേലേ സേ സബ്ജി ബനായെങ്കി. കച്ചാ കേല എന്ന് പറഞ്ഞാൽ പച്ചക്കായ, കേല എന്ന് പറഞ്ഞാൽ വാഴക്ക, പഴുത്ത പഴത്തിനാണെങ്കിലും പച്ചയാണെങ്കിലും കേല എന്ന് പറയാം. കച്ചാ കേല എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് പച്ചക്കായ. സേ സബ്ജി ബനായെങ്കി, അതുകൊണ്ട് പച്ചക്കറി ഉണ്ടാക്കണം. ഉപ്പേരിക്ക്, ഉപ്പേരി എന്ന് പറഞ്ഞൊരു സാധനം നോർത്തിലില്ല, എല്ലാത്തിനും സബ്ജി എന്നാ പറയാ. കക്കിരി കൊണ്ട് സലാഡ് ഉണ്ടാക്കാം. കീരാ സേ സലാദ് ബനായെങ്കി. കീര എന്ന് പറഞ്ഞാൽ കക്കിരി, സേ കീരാ സേ കക്കിരി കൊണ്ട് സലാദ് ബനായെങ്കി സലാഡ് ഉണ്ടാക്കാം. സലാഡ് എല്ലാവർക്കും അറിയാലോ. കീരാ സേ സലാദ് ബനായെങ്കി കീര കൊണ്ട് സലാഡ് ഉണ്ടാക്കാം. കീര എന്ന് പറഞ്ഞാൽ കക്കിരി, കക്കിരി കൊണ്ട് സലാഡ് ഉണ്ടാക്കാം. ഒരുവിധം എനിക്ക് ഓർമ്മയിൽ വന്ന എല്ലാ വെജിറ്റബിൾസിനും ഞാനിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കുമ്പളവും ചുരങ്ങയും വാങ്ങണം. കദ്ദു ഓർ ലോക്കി ഖരീദ്നാ ഹെ. കുമ്പളം എന്ന് പറഞ്ഞാൽ കദ്ദു, ലോക്കി എന്ന് പറഞ്ഞാൽ ചുരങ്ങ. ഈ ചുരങ്ങയ്ക്കൊക്കെ റീജിയണൽ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ പേരിന്. ഇവിടെ ചുരങ്ങ ഈ കോഴിക്കോട് ഭാഷയിലൊക്കെ ചുരങ്ങ എന്ന് പറയുന്നതായിരിക്കില്ല ട്രിവാൻഡ്രത്തൊക്കെ ഇതിന് ചുരങ്ങ തന്നെയാണോ പറയാ, എനിക്കറിയില്ല. ലോക്കി ആ നീണ്ട പച്ച കളർ, ഇളം പച്ച കളറിൽ നീണ്ടിട്ടുള്ള സാധനം ചുരങ്ങ, അതിനാണ് ലോക്കി എന്ന് പറയുന്നത്. കദ്ദു എന്ന് പറഞ്ഞാൽ അറിയാം. ഏതാണ്ട് പച്ചക്കറികളുടെയൊക്കെ പേര് മനസ്സിലായെന്ന് കരുതുന്നു. ചായയെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് ചായ സംബന്ധമായോ പച്ചക്കറി സംബന്ധമായോ ഉള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കമന്റിലൂടെ ഇതിലൂടെ അറിയിച്ചാൽ ഞാനത് ഇൻഡിവിജ്വൽ മെസ്സേജായിട്ട് തന്നെ കമന്റിലൂടെ തന്നെ അറിയിക്കാൻ ശ്രമിക്കാം കേട്ടോ. ബാക്കി നാളെ, ബാക്കി കൽ, കൽ എന്ന് പറഞ്ഞാൽ നാളെ. Thank you, thank you for watching.